ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ MDMA മെത്താംഫിറ്റമിനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന ശിക്ഷ എന്തൊക്കെയാണ്? ഒന്ന് കമൻറ്റ് ചെയ്യൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർക്ക് പ്രത്യേകിച്ച് ശിക്ഷ കൊടുക്കരുത് എന്നാണ്. കാരണം ഇവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് ഈ ഡ്രഗ്സിൻ്റെ അഡിക്ഷൻ തന്നെയാണ്. അത്രയ്ക്കും ന്യൂറോ ടോക്സിക് ആയിട്ടുള്ള ഡ്രഗാണ്. ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാൽ പോലും ഞാൻ ഉപയോഗിക്കില്ല. കാരണം നമ്മുടെ ബ്രെയിനിനെ സ്ട്രക്ചറലി നശിപ്പിക്കുന്ന ഒരു ഡ്രഗാണ്. ഒരു ആഴ്ച, ഒരു മാസം, ഒരു വർഷമൊക്കെ ഉപയോഗിച്ച ആൾക്കാരാണെങ്കിൽ അവർക്ക് ഓർമ്മക്കുറവ്, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇതിലും ഭയാനകമായിട്ട് ഷിസോഫ്രീനിയ, അതായത് ഭ്രാന്ത്, ഇത്തരം അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെത്താംഫിറ്റമിനും പാർക്കിൻസോൺ ഡിസീസും നന്നായിട്ട് കണക്ഷൻ ഉണ്ട്. അതായത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഭാവിയിൽ പാർക്കിൻസോണിസം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാകും കൈക്ക് വിറയലൊക്കെയുള്ള, അതാണ് പാർക്കിൻസോണിസം ഡിസീസ് എന്ന് പറയുന്നത്. ഈ ഡ്രഗ്സിൻ്റെയൊക്കെ മാരകമായൊരു വേർഷനാണ് വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറയുന്നത്. നമ്മുടെ സിനിമകളിലൊക്കെ വിഡ്രോവൽ സിംറ്റംസിനെ കുറിച്ച് അധികം പരാമർശിക്കുന്നത് കണ്ടിട്ടില്ല. ഇനി വരുന്ന സിനിമകൾ ഡ്രഗ്സിനെ കുറിച്ചോ നാർക്കോട്ടിക്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത്തരം സീരിയസ് സൈഡ് എഫക്റ്റുകളെ കുറിച്ച് പരാമർശം ഉണ്ടാവും എന്നുകൂടെ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും ന്യൂറോടോക്സിക് ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് എന്ത് ധൈര്യത്തിനാണ് നമ്മുടെ ആൾക്കാർ ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.